ഇന്നലത്തെ ഏഷ്യാനെറ്റ് ന്യൂസ് നിങ്ങൾ കണ്ടോ? അതിൽ രണ്ട് മുതിർന്ന പോലീസ് ഓഫീസർമാരുണ്ട്, റിട്ടയേർഡ് ആയിട്ടുള്ള പോലീസ് ഓഫീസർമാർ. അവർ നടത്തിയ വെളിപ്പെടുത്തലനുസരിച്ച് ശബരിമലയിൽ മേൽശാന്തി നിയമനത്തിന് മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെടുന്ന ആളിൽ നിന്നും ഒരു ചെക്ക് മേടിക്കുന്നുണ്ട്. ഏതാണ്ട് 50 ലക്ഷത്തിനും 75 ലക്ഷത്തിനും ഇടയിലുള്ള ഒരു ചെക്കാണ് മേടിക്കുന്നത്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, ഈ ശബരിമലയിലെ നടവരവ് നേരെ ധനലക്ഷ്മി ബാങ്കിലേക്ക് അടയ്ക്കുകയാണല്ലോ. അങ്ങനെ അടയ്ക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ പ്രത്യേക കെട്ടുകൾ വേറെ ഉണ്ടാവും. അത് വേറെയാണ് അക്കൗണ്ട് ചെയ്യുന്നത്, അത് ശബരിമലയുടെ വരുമാനത്തിലല്ല. അത് ഏതാണ്ടൊരു 19 ലക്ഷം രൂപ ഉണ്ടാവും ദിവസവും. അത് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്. ഇന്ന് രാവിലെ മാതൃഭൂമി.com ഒരു പുതിയ വെളിപ്പെടുത്തലൂടെ വന്നിട്ടുണ്ട്. ഇത്രയും നാൾ നമ്മൾ വിചാരിച്ചിരുന്നത് ഈ ശബരിമലയിലെ ദ്വാരപാലകരുടെ ആ സ്വർണ്ണപ്പാളി ഇളക്കിക്കൊണ്ടുപോയി ഇലക്ട്രോപ്ലേറ്റ് ചെയ്ത് അതിലെ സ്വർണം എടുത്തതിന് ശേഷം അത് തിരികെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തെന്നാണ്. എന്നാൽ മാതൃഭൂമി.com പറയുന്നത്, ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് പ്രകാരം ഈ സ്വർണ്ണപ്പാളി ഇതുപോലെ കൊണ്ടുപോയി അതിൽ നിന്ന് സ്വർണം എടുത്ത് തിരികെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതല്ല, മറിച്ച് ആ സ്വർണ്ണപ്പാളി അതുപോലെ ഹൈദരാബാദിൽ കൊണ്ടുപോയി വിറ്റു. എന്നിട്ട് അതിന്റെ ഡ്യൂപ്ലിക്കേറ്റാണ് ഇപ്പോൾ ചെമ്പ് കൊണ്ടുണ്ടാക്കി കൊണ്ടിട്ടേക്കുന്നത്. ഈ സ്വർണത്തിന് അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളിക്ക് ആ സ്വർണത്തിന്റെ മൂല്യമല്ല ലഭിക്കുന്നത്. ശബരിമല എന്ന് പറയുന്നത്, ശാസ്താവ് എന്ന് പറയുന്നത് ശനീശ്വരനാണ്. അപ്പോ ആ ശ്രീകോവിലിന്റെ പുറത്ത് ദ്വാരപാലകരായിട്ട് നിന്നിരുന്ന ആ ഒരു ശില്പങ്ങൾ അല്ലെങ്കിൽ അതിന്റെ സ്വർണ്ണപ്പാളി വീട്ടിൽ സൂക്ഷിച്ചാൽ ഐശ്വര്യം വരും, എല്ലാ ശനിദോഷങ്ങളും മാറും എന്നൊക്കെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിച്ച് ധനികരിൽ നിന്നും മോഹവില, അതായത് സ്വർണത്തിന്റെ വിലയല്ല, ഇത് അമൂല്യമാണ്, അപ്പോ അതിനനുസരിച്ചുള്ള വില ഈടാക്കിയിട്ടുണ്ടെന്നാണ് വാർത്ത വരുന്നത്. ഇതിനെതിരെ ഇത്തരം വാർത്തകൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതികരിക്കുകയില്ലേ? അപ്പോ ഇന്നലെ പ്രതിഷേധിക്കാൻ റോഡിലിറങ്ങിയവരെ തല്ലിച്ചതയ്ക്കുന്നത് നമ്മൾ ടിവിയിലൂടെ കണ്ടല്ലോ. ഈ പോലീസിന്റെ ലാത്തി ചാർജ് അല്ല ഇന്നലെ ഞാനൊരു വിഷ്വൽസിൽ കണ്ടത്. ഒരു പോലീസുകാരൻ മാത്രം അതിക്രൂരമായിട്ട് ആളുകളെ അടിക്കുന്നു. അതിൽ പ്രത്യേകിച്ച് ഒരു കറുത്ത ടീഷർട്ട് ഇട്ട ഒരു വ്യക്തിയെ പാമ്പിനെ അടിക്കുന്നത് പോലെ സർവശക്തിയും എടുത്ത് ആഞ്ഞാഞ്ഞടിക്കുകയാണ്.
ഏതായാലും എനിക്ക് പറയാനുള്ളത്, കേന്ദ്ര ഗവൺമെന്റ് ഇടപെടേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. പണ്ട് ശ്രീമതി ഇന്ദിരാഗാന്ധി ഒരു പ്രത്യേക ഓർഡിനൻസിലൂടെയാണ് അതുവരെ പ്രൈവറ്റ് ബാങ്കുകളായിരുന്ന ബാങ്കുകളെയെല്ലാം നാഷണലൈസ് ചെയ്തത്. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രത്യേക ഓർഡിനൻസിലൂടെ ശബരിമല ക്ഷേത്രത്തെ ഏറ്റെടുക്കണം. ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തിരുപ്പതി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രമാണ് ശബരിമല ക്ഷേത്രം. തിരുപ്പതി കഴിഞ്ഞാലെന്ന് പറഞ്ഞെങ്കിലും ഒരു വർഷത്തെ കണക്കെടുപ്പ് പ്രകാരം തിരുപ്പതിയേക്കാൾ നടവരവ് ശബരിമലയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് ദേശീയ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ്. കേന്ദ്ര ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഒരു പ്രത്യേക ഓർഡിനൻസിലൂടെ ഈ ക്ഷേത്രം ഏറ്റെടുത്ത് അതിനകത്തുള്ള ഇത്തരം മാലിന്യങ്ങളെയെല്ലാം അടിച്ചിറക്കി അവിടെ പുണ്യാഹം തളിച്ച് ശുദ്ധി ചെയ്ത് ആ ക്ഷേത്രത്തെയും വിശ്വാസികളെയും രക്ഷിക്കണമെന്ന് അതിവിനീതമായി രണ്ട് കൈകളോട് തൊഴുകൈകളോടെ കേന്ദ്ര ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്.